എല്ലാവർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ശംഖുപുഷ്പം പ്ലാന്റ് ആണ്. സാധാരണയായിട്ട് ശംഖുപുഷ്പം പ്ലാന്റ് രണ്ട് നിറങ്ങളിലാണ് കാണപ്പെടുന്നത്, വൈറ്റ് ആൻഡ് ബ്ലൂ. ഈ രണ്ട് പ്ലാന്റും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കോംബോയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഈ കോംബോയ്ക്ക് നിങ്ങൾക്ക് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്, കൊറിയർ ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് ആവശ്യമുള്ളവർ വേഗം തന്നെ ഓർഡർ തന്നോളൂ. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു പ്ലാന്റാണിത്. ഒരുപാട് രോഗങ്ങൾക്കുള്ള പ്രതിവിധിയാണ് ഈ ശംഖുപുഷ്പത്തിന്റെ വേര്. ഈ ശംഖുപുഷ്പത്തിന്റെ വേര് വെണ്ണ ചേർത്ത് അരച്ചു കുടിച്ച് പതിവായി രാവിലെ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഓർമ്മശക്തി കൂടാനും ഒക്കെ സഹായകമായിരിക്കും.
Thank you for watching.